രാജ്യത്ത് ഇന്ത്യ മുന്നണി അധികാരത്തിലേക്ക് വരുമോ, അല്ലെങ്കിൽ എൻ ഡി എ സഖ്യം വീണ്ടും അധികാരത്തിലേറുമോ എന്നൊരു ചോദ്യം രാജ്യത്ത് ഉയരാൻ തുടങ്ങിയിട്ട് കുറേ കാലങ്ങളായി. കാരണം ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുൻപേ അത് പുറത്തു വന്ന ഒരുപാട് സർവേകൾ പുറത്തു വരുന്നുണ്ട്. ഈ സർവേകളിൽ എവിടെയെങ്കിലും ഈ പറഞ്ഞതുപോലെ ഇന്ത്യ മുന്നണിക്ക് സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ അടുത്ത് വന്ന മെയിൻ സ്ട്രീം ചാനലുകളുടെ ഒരു survey ഫലവും ഇന്ത്യ മുന്നണിക്ക് അനുകൂലമല്ല. ആ ഫാക്ട് നമ്മൾ വിശ്വസിക്കുക, ഉൾക്കൊള്ളുക. ഈ സർവേകളൊക്കെ ശരിയാകാറുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും ശരിയായിട്ടുണ്ട്. അതായത് ഈ അടുത്ത് നടന്ന തെരഞ്ഞെടുപ്പുകളെയൊക്കെ ബേസ് ചെയ്തിട്ട് നോക്കുമ്പോൾ കർണാടക ഒഴിച്ചു കഴിഞ്ഞാൽ മറ്റു പല ഇടങ്ങളിലൊക്കെ ഈ സർവേകളിലെ ഭൂരിഭാഗം സർവേകൾ ശരിയായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ സർവേകളിൽ വിശ്വസിക്കാൻ പറ്റുമോ, സർവേകൾക്ക് അപ്പുറത്ത് സംഭവിക്കുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഇൻസിഡന്റുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി നാലിൽ Congress യു പി എ സർക്കാർ അധികാരത്തിലേക്ക് വരുന്നു, ഒന്നാം യു പി എ സർക്കാർ അധികാരത്തിലേക്ക് വരുന്നതിന്റെ കാരണം എന്താണ്? അന്ന് എല്ലാ സർവേകളും വാജ്പേയിക്ക് അനുകൂലമായിരുന്നു. പക്ഷെ പിന്നീട് അതൊക്കെ എട്ട് നിലയിൽ പൊട്ടുകയും congress അടങ്ങുന്ന യു പി എ സർക്കാർ അധികാരത്തിൽ വരികയും രണ്ടായിരത്തി ഒൻപതിൽ എല്ലാ സർവേകളെയും അട്ടിമറിച്ചുകൊണ്ട് വീണ്ടും യു പി എ സർക്കാർ അധികാരത്തിലേക്ക് വരികയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ രണ്ടായിരത്തി ഒൻപതിന് ശേഷം രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പത്തൊൻപത് കാലയളവിൽ നടന്ന loksabha തെരഞ്ഞെടുപ്പുകളിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെയും ഒക്കെ സർവേകൾ ഒരു പരിധിവരെ ശരിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോലും ശരിയാകില്ല എന്നെനിക്ക് തോന്നിയിട്ടുള്ള ഒരുപാട് സർവേകൾ ശരിയായിട്ടുണ്ട്. അപ്പൊ ഈ മെയിൻ സ്ട്രീം ചാനൽസിന്റെ survey, ഇപ്പൊ സി വോട്ടർ അടങ്ങുന്ന മുൻനിര survey ഏജൻസികളൊക്കെ നടത്തിയിട്ടുള്ള സർവേകളിൽ ഇന്ത്യ മുന്നണിക്ക് ഒരു സാധ്യതയുമില്ല. കഴിഞ്ഞ പ്രാവശ്യത്തേതുപോലെ ദയനീയമായിട്ടുള്ള ഒരു തോൽവി ഉണ്ടാകില്ല, പക്ഷെ എങ്കിൽ പോലും നില മെച്ചപ്പെടുത്തും എന്നാണ് പറയുന്നത്. എന്നാൽ മറ്റു പല survey ഏജൻസികൾ നാനൂറ് സീറ്റുകളൊക്കെ പ്രവചിക്കുന്നുണ്ട്. അതൊരിക്കലും കിട്ടില്ല എന്ന് തന്നെ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ എന്ത് സംഭവിക്കും എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഏത് സർവേകളെ വിശ്വസിക്കും? ഇപ്പൊ ഞാൻ പൊതുവെ കാണാറുള്ളത് ഈ ചില അത്രമേൽ ഫേമസ് അല്ലാത്ത എന്നാൽ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാകുന്ന ചില ചില survey ഏജൻസികളുണ്ട്. അതിലൊന്നാണ് lokpoll survey agency. ഇപ്പൊ ലോക്പോളിന്റെ survey ഏജൻസികളൊക്കെ ശരിയാകണമെന്നൊന്നുമില്ല. കാരണം അവരെന്തുകൊണ്ട് അവർക്ക് കുറച്ചും കൂടി പ്രാധാന്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കർണാടകയിൽ Congress ഇന് ഇത്ര സീറ്റ് കിട്ടും എന്ന് കൃത്യമായി പ്രവചിച്ചത് ഇവരാണ്. അപ്പൊ അവരുടെ ഒരു survey വന്നിട്ടുണ്ട്. ആ survey ഇന്ത്യ മുന്നണിക്ക് പ്രതീക്ഷ നൽകുന്ന സർവേയാണ്. അതായത് വലിയൊരു അട്ടിമറി വിജയം ഉണ്ടാകുമെന്നോ മഹാഭൂരിപക്ഷത്തിൽ അധികാരത്തിന്റെ ഭാഗമാകും എന്നുള്ളതൊന്നുമല്ല, മറിച്ചൊരു സാധ്യത ഇന്ത്യ മുന്നണിക്കുണ്ട് എന്ന് പറയുന്ന ഒരു survey എന്ന് വിചാരിച്ച് ഇത് ശരിയാകണമെന്നൊന്നുമില്ല. പക്ഷെ അവരുടെ ഒരു survey ഏജൻസിയിൽ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. തെലുങ്കാനയിലെ ഇവര് തെലുങ്കാനയിൽ പറയുന്നത് ഏകദേശം പതിമൂന്ന് മുതൽ പതിനഞ്ച് സീറ്റ് വരെ Congress ഇന് കിട്ടുമെന്നും ബാക്കിയുള്ള ബി ജെ പിക്ക് രണ്ട് മുതൽ മൂന്ന് വരെ കിട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഹിമാചൽ പ്രദേശിൽ ഇന്ത്യ മുന്നണിക്ക് രണ്ട് സീറ്റ് മാക്സിമം കിട്ടും എന്ന് പറയുന്നുണ്ട്. കൂടുതൽ അവർ പ്രവചിക്കുന്നത് ബി ജെ പിക്കാണ്. ഹരിയാനയിൽ ഇന്ത്യ മുന്നണിക്ക് ആറ് മുതൽ ഏഴ് വരെ സീറ്റ് കിട്ടുമെന്ന് പറയുമ്പോൾ മൂന്ന് മുതൽ നാല് വരെ സീറ്റാണ് ഇന്ത്യ മുന്നണിക്കല്ല, എൻ ഡി എക്ക് ആറ് മുതൽ ഏഴ് വരെ സീറ്റും ഇന്ത്യ മുന്നണിക്ക് മൂന്ന് മുതൽ നാല് വരെ സീറ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. മധ്യപ്രദേശിൽ വലിയൊരു തിരിച്ചടി, കഴിഞ്ഞതുപോലെയല്ല, കഴിഞ്ഞ പ്രാവശ്യത്തേതുപോലെയുള്ള ഒരു തിരിച്ചടിയല്ല, എങ്കിൽ പോലും അതൊരു തിരിച്ചടിയായിട്ട് തന്നെ കാണണം. കാരണം അവിടെ മൂന്ന് മുതൽ നാല് വരെ സീറ്റാണ് കോൺഗ്രസിന് പ്രവചിക്കുന്നുള്ളത്. ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തിയാറ് സീറ്റ് വരെ അവിടെ ബി ജെ പിക്ക് കിട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് തോന്നുന്നത് ഒരു സീറ്റ് പോലും കിട്ടിയിട്ടില്ല എന്നാണ് മധ്യപ്രദേശിൽ എനിക്ക് തോന്നുന്നുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം മൂന്ന് മുതൽ നാല് വരെ നില മെച്ചപ്പെടുത്താൻ സാധ്യതയുണ്ട് കോൺഗ്രസിന്. ബീഹാറാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ പ്രതീക്ഷിക്കുന്നത്, കാരണം ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള ഒരു സ്ഥലമാണ് ബീഹാർ. അപ്പോൾ ഈ ബീഹാറിൽ ഒരു വിപ്ലവം ഉണ്ടാക്കാൻ ഇന്ത്യ മുന്നണിക്ക് സാധിച്ചു കഴിഞ്ഞാൽ, ഒരുപാട് സീറ്റുകൾ പിടിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ, രാജ്യത്ത് ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള സംസ്ഥാനങ്ങളിൽ ഒന്നാണ് ബീഹാർ. അവിടെ അങ്ങനെ ഒരു സാധ്യതയുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട് എന്ന് തന്നെ വേണം പറയാൻ. കാരണം നിതീഷ് കുമാറിനെതിരെ അവിടെ ഒരു വലിയ വികാരമുണ്ട്. ആ നിതീഷ് കുമാറിനെതിരെയുള്ള വികാരം ആർ ജെ ഡിക്ക് വോട്ടായിട്ട് മാറാനുള്ള, അതായത് തേജസ്വി യാദവ് അടങ്ങുന്ന ടീമിന് അതൊരു വോട്ട് ബാങ്കാക്കി എടുക്കാൻ, ലാലു പ്രസാദ് യാദവിന്റെ ടീമിന് വോട്ട് ബാങ്കാക്കി എടുക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ കഴിഞ്ഞ പ്രാവശ്യം ദയനീയമായിരുന്നു കോൺഗ്രസിന്റെ അവസ്ഥ അവിടെ. ഇന്ത്യ ഇപ്പൊ ഇന്ത്യ മുന്നണി ആയതുകൊണ്ട് തന്നെ എൻ ഡി എക്ക് ഇരുപത്തിനാല് മുതൽ ഇരുപത്തി അഞ്ച് വരെ സീറ്റ് പറയുമ്പോൾ ഇന്ത്യ മുന്നണിക്ക് പതിനഞ്ച് മുതൽ പതിനാറ് വരെ സീറ്റ് പറയുന്നുണ്ട് lokpoll survey agency. ഇനി ഏറ്റവും വലിയ ഏറ്റവും കൂടുതൽ ഇന്ത്യ സീറ്റുകളുള്ളത് ഉത്തർപ്രദേശിലാണ്. കഴിഞ്ഞ പ്രാവശ്യം ഉത്തർപ്രദേശിലെ നില നമുക്കറിയാവുന്നതാണ്, പൊടി പോലും കണ്ടിരുന്നില്ല എന്നുള്ളതാണ്. അതായത് ദയനീയമായിരുന്നു കോൺഗ്രസിന്റെ, സമാജ്വാദ് പാർട്ടിയുടെ, ബി എസ് പിയുടെ ഒക്കെ അവസ്ഥ ദയനീയമായിരുന്നു അവിടെ. എന്നാൽ ഇപ്രാവശ്യം ബി ജെ പിക്ക് അവിടെ ചെറിയൊരു തിരിച്ചടി, വലിയ തിരിച്ചടിയൊന്നുമല്ല, ചെറിയൊരു തിരിച്ചടി. അവർ അറുപത്തിയെട്ടോ അറുപത്തി ഒൻപതോ സീറ്റുകളിലേക്ക് പോകും, ഒന്നോ രണ്ടോ സീറ്റ് അവിടെ കുറയും എന്നുള്ളതാണ് പറയുന്നത്. എന്നാൽ ഈ പറയപ്പെടുന്നത് തന്നെ ഇന്ത്യ മുന്നണിക്ക് കൂടിയാൽ പത്ത് സീറ്റ് വരെ കിട്ടും. ഇതൊന്നും വലിയ നേട്ടമൊന്നുമല്ല. ഇവര് ഈ ലോക്പോൾ ഏജൻസി തന്നെ ഇങ്ങനെ പറയുന്നുണ്ട് എങ്കിൽ ഉത്തർപ്രദേശിൽ എന്ത് സംഭവിക്കുമെന്നുള്ളത് നമുക്ക് ഊഹിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഇനി ഒഡീഷ, ഒഡീഷയിൽ പൊതുവെ ഇപ്പോൾ കോൺഗ്രസ് ചിത്രത്തിലേ ഇല്ലാത്ത സ്ഥലമാണ്. അത് അവിടെ ബിജു ജനതാദൾ, നമ്മളെ ബി ജെ ഡിയുടെ സ്ഥലമാണ്. അവരിപ്രാവശ്യം ബി ജെ പിയോടൊപ്പം ഇല്ല, എൻ ഡി എയുടെ ഭാഗമല്ല. ജയിച്ചാൽ ഇന്ത്യ മുന്നണിയുടെ കൂടെ വന്നു കഴിഞ്ഞാൽ ഇന്ത്യ മുന്നണിക്ക് നില മെച്ചപ്പെടുത്താം. അപ്പോൾ അവിടെ ബി ജെ പിക്ക് പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെ സീറ്റ് നേടുമെന്നും ബി ജെ ഡിക്ക് ഏഴ് മുതൽ ഒമ്പത് വരെ സീറ്റ് നേടുന്നു. മാക്സിമം കോൺഗ്രസിന് രണ്ട് സീറ്റ് കിട്ടിയാലായി. അപ്പൊ ഇതൊക്കെ ഈ ബി ജെ ഡി ഒക്കെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ട് വന്നാൽ മാത്രമേ രക്ഷയുള്ളൂ. ബിജു ജനതാദൾ വരാനുള്ള സാധ്യത വളരെ കുറവാണ്.
ഇനി തമിഴ്നാട്, ഈ തമിഴ്നാടിലാണ് ഒരുപക്ഷെ ഇന്ത്യ മുന്നണിക്ക് ഒരു വലിയൊരു ഹൈപ്പ് കിട്ടുന്ന ഒരു സ്ഥലം തമിഴ്നാടാണ്. അവിടെ മുപ്പത്തി ഒൻപത് സീറ്റും ഇന്ത്യ മുന്നണിക്ക് കിട്ടും എന്നാണ് lokpoll survey ഏജൻസിയുടെ പ്രവചനം. സാധ്യതകൾ കൂടുതലാണ്, നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. കാരണം സ്റ്റാലിൻ്റെ ഭരണമികവൊക്കെ അതിനൊരു പ്രധാനപ്പെട്ട കാരണമാണ്. ഇനി രണ്ടാമത് ഇന്ത്യ മുന്നണിയുടെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ തന്നെ ഏറ്റവും പ്രതീക്ഷയുള്ളൊരു സ്ഥലം കേരളമാണ്. കേരളത്തിലെ ഇനി ഇടതുപക്ഷത്തിന് രണ്ട് രണ്ടോ ആറോ എത്ര കിട്ടിക്കഴിഞ്ഞാലും അത് ഇന്ത്യ മുന്നണിയുടെ ഭാഗം തന്നെയാണ്. അപ്പോൾ lokpoll survey agency പറഞ്ഞത് പതിനെട്ടോ ഇരുപതോ സീറ്റ്, ഒന്നെങ്കിൽ മുഴുവനായിട്ട് പിടിക്കും, ഇല്ലെങ്കിൽ പതിനെട്ട് സീറ്റ് കിട്ടും, രണ്ട് സീറ്റ് എൽ ഡി എഫിനാണ് പ്രവചിക്കുന്നത്. ഇനി കർണാടകയിലെ നിലയാണ് കുറച്ചുകൂടി ആശ്വാസം നൽകുന്ന ഒരു survey ഇതാണ്. കർണാടകയിൽ പൊതുവെ കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യത്തതുപോലെയുള്ള ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥ ഉണ്ടാകില്ല എന്ന് മെയിൻ സ്ട്രീം ചാനൽ, ഇപ്പോൾ സി വോട്ടർ അടക്കം അത് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഒറ്റ സീറ്റേ കർണാടകയിൽ ഉണ്ടായിട്ടുള്ളൂ. എന്നാൽ ഇപ്രാവശ്യം പറയുന്നത് പതിനഞ്ച് മുതൽ പതിനേഴ് സീറ്റ് വരെ കർണാടകയിൽ കോൺഗ്രസിന് കിട്ടും എന്നുള്ളതാണ്. അതൊരു വലിയ സീറ്റാണ്, വലിയൊരു മാർജിനാണ്. അവിടെ ബി ജെ പി പതിനൊന്ന് മുതൽ പതിമൂന്ന് സീറ്റ് വരെ ദയനീയമായൊരു തകർച്ചയിലേക്ക് ബി ജെ പി പോകും എന്നാണ് പറയുന്നത്. ഇനി നോർത്ത് ഈസ്റ്റ്, നോർത്ത് ഈസ്റ്റ് നമുക്കറിയാവുന്നതാണ്, മണിപ്പൂർ അടങ്ങുന്ന ഒരു വലിയ മേഖല. അവിടെ എന്ത് സംഭവിക്കും? അവിടെ lokpoll survey agency പറഞ്ഞത് ആറ് മുതൽ എട്ട് വരെ സീറ്റ് ബി ജെ പിക്ക് കിട്ടും എന്നുള്ളതാണ്. കോൺഗ്രസിന് രണ്ട് മുതൽ നാല് വരെ സീറ്റ് കിട്ടി. അതേഴ്സ്, അവിടെ ഒരുപാട് ചെറിയ ചെറിയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ട്, അവർക്ക് ഒരു സീറ്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതിലൊന്നും വലിയ പ്രതീക്ഷയില്ല. അസമിൽ അസമിലൊരു ഒരു തിരിച്ചുവരവ് കോൺഗ്രസിന് സാധ്യതയുണ്ട് എന്നുള്ളത് അവിടെ കുറേ ആഭ്യന്തര സർവേകളൊക്കെ നടത്തിയപ്പോൾ ഞാൻ കണ്ടിരുന്നു, കുറേ അവിടുത്തെ പ്രാദേശിക ചാനലുകളിലൂടെയൊക്കെ. അപ്പം അതുകൊണ്ട് തന്നെ അവിടെ ഏഴ് മുതൽ എട്ട് വരെ സീറ്റ് ബി ജെ പി നേടും എന്ന് പറയുമ്പോൾ പോലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നാല് മുതൽ അഞ്ച് വരെ സീറ്റും ബാക്കിയുള്ള അവിടെയുള്ള മറ്റു പാർട്ടികളിൽ രണ്ട് സീറ്റ് വരെ നേടാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. അപ്പം അതൊരു നില മെച്ചപ്പെടുത്തുന്ന ഒരു സംഭവമാണ്. ഇനി വെസ്റ്റ് ബംഗാൾ നോക്കൂ, ഇന്ത്യ മുന്നണിയിലേക്ക്, ഇന്ത്യ മുന്നണിയായിട്ടല്ല ബംഗാളിൽ മത്സരിക്കുന്നുള്ളത്, പക്ഷേ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ് മമത, യു പി എയുടെ ഭാഗമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാവാൻ സാധ്യതയുണ്ട്. അപ്പൊ മമത ഒരു വലിയ സാധ്യതയാണ്. നോക്കൂ, ഇന്ത്യ മുന്നണി അധികാരത്തിലേക്ക് പോകുന്നുണ്ട് എങ്കിൽ അതിലേറ്റവും നിർണായകമായിട്ടുള്ള രണ്ട് രാഷ്ട്രീയ പാർട്ടികളിൽ ഒന്ന് ഈ പറയപ്പെടുന്നത് പോലെ ബംഗാളിലെ തൃണമൂൽ കോൺഗ്രസും ഒന്ന് തമിഴ്നാട്ടിലെ ഡി എം കെയുമായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ അവിടെ വലിയ സീറ്റ് ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയെട്ട് വരെ സീറ്റ്, മെയിൻ സ്ട്രീം ചാനൽസ് ഒന്നും അങ്ങനെ പറയുന്നില്ല, പക്ഷെ lokpoll survey agency പറയുന്നു ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയെട്ട് സീറ്റ് വരെ അവിടെ തൃണമൂൽ കോൺഗ്രസ് നേടും എന്നുള്ളതാണ്. അങ്ങനെ നേടിക്കഴിഞ്ഞാൽ കോൺഗ്രസോ മറ്റുള്ള പാർട്ടികളോ ആയിട്ട് കോൺഗ്രസ് രണ്ട് മുതൽ നാല് വരെ സീറ്റ് നേടുമെന്ന് പറയുമ്പോൾ ഏകദേശം മാക്സിമം സീറ്റ് കവർ ചെയ്താൽ തന്നെ മുപ്പത്തിരണ്ട് സീറ്റ് ബംഗാളിൽ നിന്ന് മാത്രമായിട്ട് ഈ തൃണമൂലിനും ഇന്ത്യ സഖ്യത്തിനും കൂടിയിട്ട് പിടിക്കാൻ പറ്റും എന്നുള്ളതാണ്. ബി ജെ പി പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെ സീറ്റ് നേടും എന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയാകുമ്പോൾ അതൊരു വലിയൊരു മാർജിനൽ വിക്ടറിയാണ്, അത് ചെറിയതൊന്നുമല്ല, അത് ഇന്ത്യ സഖ്യത്തിന് വലിയ നേട്ടമാകും എന്നുള്ളതാണ്. പിന്നെ N D A bloc, N D A bloc എത്ര കിട്ടും? N D A bloc sorry ഗുജറാത്തിലെ എൻ ഡി എ ബ്ലോക്കിന് എത്ര കിട്ടും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാനില്ല. ഗുജറാത്തിലൊരു ബി ജെ പിയുടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കണ്ടതാണ്. ബി ജെ പിയുടെ ഒരു ക്ലീൻ മാർജിനൽ വിക്ടറി എന്ന് വേണമെങ്കിൽ അതിനെ വിശേഷിപ്പിക്കണം. അങ്ങനെ ഒരു എൻ ഡി എ ബ്ലോക്ക് അങ്ങനെ ഒരു വലിയ വിജയം നേടിയ ഒരു സ്ഥലമാണ്. അവിടെ കോൺഗ്രസിന് മൂന്ന് മുതൽ അഞ്ച് വരെ സീറ്റ് പറയുമ്പോൾ പോലും ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തി മൂന്ന് സീറ്റ് വരെ എവിടെ നേടും? ഗുജറാത്തിൽ ബി ജെ പി നേടുമെന്ന് പറഞ്ഞു. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് രാജസ്ഥാനിലെ ഒരു ട്രെൻഡ്. നമുക്ക് രാജസ്ഥാനിൽ ഇപ്പോൾ ഒരു പള്ളി മാമിനെയൊക്കെ അവിടെ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. രാജസ്ഥാനിലെ സ്ഥിതിഗതികൾ ഇനി എന്താകും എന്നുള്ളത് അറിയില്ല. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ രാജസ്ഥാനിലെ നിലവിൽ വരുന്ന റിപ്പോർട്ടുകളൊക്കെ ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമില്ല. കഴിഞ്ഞ അല്ല ബി ജെ പി തന്നെയായിരിക്കും കൂടുതൽ സീറ്റ് പിടിച്ചെടുക്കുക. പക്ഷെ കോൺഗ്രസിന് ഒരു വ്യക്തമാണ്, കാരണം കോൺഗ്രസിന് നല്ല വേരുള്ള ഒരു സ്റ്റേറ്റാണ് രാജസ്ഥാൻ. അവിടെ ഇപ്രാവശ്യം ഒരു ഒരു മാറ്റമുള്ളതായി ഒരു റിപ്പോർട്ടുകൾ കേൾക്കുന്നുണ്ട്. അങ്ങനെയാകുമ്പോൾ പതിനേഴ് മുതൽ പത്തൊൻപത് സീറ്റ് വരെ ബി ജെ പി പിടിച്ചെടുക്കുകയും ആറ് മുതൽ എട്ട് വരെ സീറ്റ് വരെ അതിൽ നാലോളം സീറ്റ്, നാലോ നാലിൽ കൂടുതലോ സീറ്റ് കോൺഗ്രസിന് വരും എന്നുള്ളത് പറയുന്നുണ്ട്. ഇനി ഇപ്പോൾ ബീഹാർ കഴിഞ്ഞു, ഉത്തർപ്രദേശ് കഴിഞ്ഞു, ഇനി ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള മറ്റൊരു സ്ഥലമാണ് മഹാരാഷ്ട്ര. നോക്കൂ, മഹാരാഷ്ട്രയിൽ ഒരു വലിയ സഹതാപ തരംഗം നിൽക്കുന്നുണ്ട്. ആർക്ക് അനുകൂലമായിട്ട്? മഹാവികാസ് അഗാദിക്ക് അനുകൂലമായിട്ട്, അതായത് ശരത് പവാറിന് അനുകൂലമായിട്ട്, ഉദ്ധവ് താക്കറെക്ക് അനുകൂലമായിട്ട് ഒരു വലിയ സഹതാപ തരംഗം അവിടെയുണ്ട്. അത് പറയാതെ ബി ജെ പിയും ശിവസേനയിലെ മറ്റു ഇപ്പൊ ഏക്നാഥ് ഷിൻഡെയുടെ ടീം അടക്കം അത് പറയാതെ പറയുന്നുമുണ്ട്. ഒന്നാമത്തെ വിഷയം, അജിത് പവാർ എൻ സി പിയെ പിളർത്തി പോവുകയും ഷിൻഡെ വിഭാഗം ഉദ്ധവിനെ പിളർത്തി പോവുകയും ഒക്കെ ചെയ്തതിൽ ശിവസേനയെയും എൻ സി പിയെയും വല്ലാതെ ഇഷ്ടപ്പെടുന്ന ഒരു വലിയ വിഭാഗത്തിന്റെ ഒരു സഹതാപ തരംഗം മഹാരാഷ്ട്രയിൽ ഉണ്ടാകും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ പ്രാവശ്യത്തേതുപോലെ ബി ജെ പിക്ക് ശിവസേനയ്ക്ക് ഒരു വലിയ വിജയം അവിടെ നേടാൻ പറ്റില്ല, ദയനീയമായൊരവസ്ഥയിലേക്ക് പോകുമെന്നുള്ളതാണ് lokpoll survey agency പറഞ്ഞത്. അവിടെ ഏറ്റവും കൂടുതൽ സീറ്റ് പിടിക്കുന്നത് ഇന്ത്യ ബ്ലോക്ക് ആയിരിക്കും. ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെ സീറ്റ് ഈ പറയപ്പെടുന്നത് പോലെ തന്നെ ഇന്ത്യ മുന്നണി. അവിടെ congress ചെറുതല്ല, congress നിസാരക്കാരല്ല മഹാരാഷ്ട്രയിൽ എന്നുള്ളതും നമ്മൾ പഠിക്കേണ്ടതാണ്. ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെ സീറ്റ് അവിടെ ഇന്ത്യ ബ്ലോക്ക് നേടും എന്നുള്ള വ്യക്തമായ പ്രവചനം നടത്തുകയാണ്. എൻ ഡി എ ബ്ലോക്ക് ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെ സീറ്റിലേക്ക് പോകും എന്നുള്ളതാണ്. അത് ദയനീയമായിട്ടുള്ള ഒരു പരാജയമാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ തിരഞ്ഞെടുപ്പ് റിസൾട്ടൊക്കെ നോക്കിയാൽ മനസ്സിലാക്കും. ഇത് മാത്രമല്ല, ഇപ്പോൾ ഇപ്പൊ നമ്മൾ കേവലം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനാറ് സംസ്ഥാനങ്ങളിലെ survey റിപ്പോർട്ട് മാത്രമാണ് നിലവിൽ ലോക്പോൾ എക്സിൽ പുറത്തുവിട്ടതായിട്ട് എനിക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ബാക്കിയുള്ളത് അവരുടെ കാണാൻ പറ്റിയിട്ടില്ല. ഇനി അവർ അവരുടെ ഓൺലൈൻ സൈറ്റുകളിലോ മറ്റെവിടെയെങ്കിലുമൊക്കെ പുറത്തുവിട്ടിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. പരിശോധിച്ചപ്പോൾ എനിക്ക് കാണാൻ പറ്റിയിട്ടുള്ളത് പതിനാറ് സ്റ്റേറ്റ്. ഈ പതിനാറ് സ്റ്റേറ്റിൽ ഇന്ത്യ മുന്നണിക്ക് വ്യക്തമായ ഒരു ലീഡുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായിട്ടുള്ളൊരു കാര്യം. ഏകദേശം ഇരുന്നൂറോളം സീറ്റുകളിലേക്ക് ഇന്ത്യ മുന്നണി കടന്നു പോകും. അതിൽ കൂടുതൽ സീറ്റ് ഈ പതിനാറ് സ്റ്റേറ്റിലെ തെരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ കിട്ടുമ്പോൾ, ഇപ്പൊ നോക്കൂ, ആന്ധ്രയിലെ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നിട്ടില്ല. ആന്ധ്ര വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. കാരണം ആന്ധ്രയിലെ വൈ എസ് ആർ ജഗൻ, നോക്കൂ, congress വിട്ട് കോൺഗ്രസിലെ പ്രതികാര ബുദ്ധിയോട് പ്രതികാര രാഷ്ട്രീയത്തിന്റെ ഉദയമാണ് വൈ എസ് ആർ ജഗൻ, അല്ലെ? വൈ എസ് ആർ രാജശേഖര റെഡ്ഡിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിട്ടുള്ള വിഷയങ്ങൾ അവഗണനകളിൽ തുടങ്ങി വൈ എസ് ആർ പാർട്ടി രൂപീകരിക്കും. അതിലൂടെ കോൺഗ്രസിനെതിരായിട്ട് വന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. എന്നാൽ ഇപ്പോൾ ആന്ധ്രയിലെ സ്ഥിതിഗതികൾ അങ്ങനെ അല്ല. ചന്ദ്രബാബു നായിഡു അടങ്ങുന്ന വലിയൊരു ടീം ആരുടെ പക്ഷത്ത് നിൽക്കുകയാണ്? എൻ ഡി എ പക്ഷത്ത് നിൽക്കുകയാണ്. നോക്കൂ, ചന്ദ്രബാബു നായിഡു കഴിഞ്ഞ പ്രാവശ്യം കോൺഗ്രസിന്റെ സഖ്യത്തിന്റെ ഭാഗമായിരുന്ന ആളാണ്. പക്ഷെ ഇപ്രാവശ്യം ജഗനെതിരെ മത്സരിക്കുന്ന ഈ പറയപ്പെടുന്ന ചന്ദ്രബാബു നായിഡു നേരെ എതിർപക്ഷ എതിർവശത്താണുള്ളത്. അപ്പോ വൈ എസ് ആർ ജഗന് അവിടെ സ്വാധീനം ഇപ്രാവശ്യം ഉണ്ടാകുമെന്നും ഇല്ല എന്നും ഉള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ടെങ്കിൽ പോലും വൈ എസ് ആർ ജഗൻ ഒരു നല്ല സീറ്റ് പിടിക്കും എന്നുള്ളതാണ്. ഒരു പത്തിൽ കൂടുതൽ സീറ്റ് പിടിച്ചാൽ തന്നെ ഇന്ത്യ മുന്നണിക്ക് വൈ എസ് ആർ ജഗൻ ഒരു വലിയ നേട്ടമായിരിക്കും. അല്ല എങ്കിൽ Chandrababu Naidu N D A പക്ഷത്തിൽ നിന്ന് വിട്ടു നിൽക്കണം. കാരണം ചന്ദ്രബാബു നായിഡുവിന് ഒരു വലിയ ന്യൂനപക്ഷ വോട്ട് ബാങ്കുണ്ട്. കാരണം അദ്ദേഹം കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ പ്രസംഗങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ചന്ദ്രബാബു നായിഡുവിന്റെ പ്രസംഗങ്ങളൊക്കെ ഞങ്ങൾ ഒരിക്കലും ന്യൂനപക്ഷത്തിനെതിരല്ല എന്നുള്ള ടൈപ്പിലുള്ള ഒരു പ്രസംഗങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഇപ്പോഴും ഈ മണിക്കൂറുകളടക്കം അദ്ദേഹം നടത്തിക്കൊണ്ടുണ്ട്. അപ്പോൾ അത് ഇന്ത്യ മുന്നണിക്ക് ഒരു ആശ്വാസം കിട്ടുമോ എന്നുള്ളത് നമ്മൾ നോക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ബിജു ജനതാദളിന്റെ പാർട്ടി ബി ജെ ഡി നിൽക്കുമോ എന്നുള്ളത് നോക്കേണ്ടതുണ്ട്. അതുകൂടാതെ ഇപ്പോൾ ഇപ്പോൾ ഇതിൽ ഈ സർവേകളിൽ പെടുത്താത്ത മറ്റു സംസ്ഥാനങ്ങൾ, പത്തിൽ കൂടുതൽ വരുന്ന മറ്റു സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ, അതൊക്കെ നിർണായകമാണ്. അപ്പൊ ഇപ്പോഴും ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായിട്ടുള്ള ഒരു തരംഗം രാജ്യത്തുണ്ട് എന്ന് വിശ്വസിക്കാനാകില്ല. ഇനി ഇവർക്ക് ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായിട്ടുള്ള സാധ്യതകളുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇലക്ട്രൽ ബോണ്ട് വേണ്ട വിധത്തിൽ ഉപയോഗിക്കാൻ പറ്റിയിട്ടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അത്രമേൽ ഈ ഇലക്ട്രൽ ബോണ്ടിലെ അഴിമതി അത് കൃത്യമായിട്ട് എത്തിക്കാൻ കോൺഗ്രസിനോ ഇന്ത്യ മുന്നണിക്കോ സാധിച്ചിട്ടില്ല. എന്നാൽ എത്തിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എത്തിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു പരിധിവരെ ധ്രുവരാ ധ്രുവറാട്ടി ഈ തെരഞ്ഞെടുപ്പിൽ ഒരു ഒരു ഘടകമാണ് എന്ന് വിചാരിച്ച് നൂറ് ശതമാനം ധ്രുവറാട്ടിക്ക് കൊടുക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഒരു പത്തോ ഇരുപതോ ഇരുപത്തഞ്ച് ശതമാനമോ ധ്രുവറാട്ടി ഇമ്പാക്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് പുതിയ വോട്ടുകളെ, പുതിയതായി കടന്നു വരുന്ന വോട്ടുകളിൽ ധ്രുവ് റാഠിക്ക് കൃത്യമായിട്ടുള്ളൊരു ചലനം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോഴും ഞാൻ ഉറപ്പിച്ച് പറയുന്നില്ല, മറിച്ച് എൻ്റെ തോന്നലാണ് ഇത്, നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഇതുണ്ടാവും. ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായിട്ടുള്ള ഒരു തരംഗം ഉണ്ടെന്ന് പറയുന്നില്ല. പക്ഷേ വേണമെങ്കിൽ ഒരു വിപ്ലവം സൃഷ്ടിച്ച് അധികാരത്തിന്റെ ഭാഗമാകാം. എങ്കിൽ പോലും ഇവിടെ ബി ജെ പിയുടെ അവസ്ഥ lokpoll survey ഏജൻസിയെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ദയനീയമായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. News desk Public Kerala.